Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ ഈവനിങ് നല്ലൊരു അടിപൊളി സ്നാക്സുമായിട്ടാണ് കേട്ടോ, സിമ്പിൾ സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇവിടെ ഞാനിതാ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിതാ മൂന്ന് എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി തൊലിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇതാ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി ഇങ്ങനെ മൂന്നാക്കി കഷ്ണമാക്കി മുറിച്ചിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ടുകൊടുത്ത്. ഇനി അടുത്തത് എന്താ നോക്കാം. രണ്ട് പച്ചമുളകാണ് കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് വൈകുന്നേരം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാട്ടോ. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ട എന്താ നോക്കാം. കുറച്ച് മല്ലിയിലയാണ് കേട്ടോ. ഇതാ ആ മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയൊരു സവാള ഇട്ടെടുക്കുന്നത്. ഇനി നിങ്ങൾ വലുതെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഞാൻ ഇവിടെ ചെറിയതാ ഇത്ര വലുപ്പമുള്ളൊരു സവാള എടുത്ത് ഇനി ഇത് നമുക്കൊരു കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ, എന്നാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു സ്നാക്കാണ്. അപ്പോൾ ഈ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട്, സോറി ഒന്നുകൂടി ആഡ് ചെയ്യാണ്ട് കേട്ടോ, പാലും കൂടി ആഡ് ചെയ്യാണ്ട്. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് പാലെടുക്കുന്നുണ്ട്. സാധാ പച്ചപ്പാൽ തന്നെ കേട്ടോ, അത് അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട്, ഇനി ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ രീതിയിൽ തന്നെ ഇങ്ങനെ വേറെ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇത് നമുക്ക് മിക്സീൻ്റെ ജാറിൽ ചെറിയ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ച് വരാം. അപ്പോൾ അതാ നല്ലോണം അരച്ചിട്ടോ, നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യാം. ഇങ്ങനെ കേട്ടോ, ഈ ഒരു രീതിയിലാട്ടോ വേണ്ടത്. ഇനിയിതാ ഞാനിതാ അവിടെ ഒരു അഞ്ച് ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടാ കേട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആറ് സ്ലൈസായിട്ടെടുത്ത് അതിൽ മൊത്തം നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. മൊത്തം ഞാൻ ഇട്ടെടുത്തു. ചെറുതാക്കി ഇങ്ങനെ മുറിച്ചിട്ടാൽ മതി. നല്ലോണം നമുക്ക് അതിലേക്ക് അമർത്തി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ ഈ ചെയ്യുന്ന മാതിരി ഒന്ന് ചെയ്ത് കൊടുക്കാം. എല്ലാ ബ്രെഡും അതിലേക്ക് മിക്സ് ആവണം.
ഫുള്ളാക്കി മിക്സ് ആവണം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. പത്ത് മിനിറ്റ് ഒന്ന് ബ്രെഡൊക്കെ നല്ലോണം ആയി കിടന്നിട്ടൊന്ന് അലിയട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കട്ടോ. ഫുള്ള് അതിലേക്ക് ബ്രെഡാക്കിയിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നിങ്ങളെ നോക്കട്ടെ പാകത്തിന്. എനിക്ക് കറക്റ്റ് ഉപ്പാണ് ഉണ്ടായത്. അപ്പോൾ അതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്ത്, നെയ്യാട്ടോ ഒഴിച്ചെടുത്ത് രണ്ട് ടീസ്പൂൺ നെയ്യ് എടുത്ത് നെയ്യ് ഒഴിച്ചെടുത്ത് അതിലേക്ക് ഇതാ ആ മാവ് അതിലേക്ക് ഒഴിച്ചെടുത്തു. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് തിരിച്ച് മറിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും ഞാൻ വേവിച്ചെടുത്ത് ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you.